പറഞ്ഞതുപോലെ സമസ്തയുടെ മുഷാവറ ചെയ്തു. ഈ 9 തീരുമാനങ്ങളും അംഗീകരിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് CIC അത് അംഗീകരിച്ചിരിക്കണം. ഇനി അംഗീകരിച്ചിട്ടില്ലെങ്കിലോ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ നേതൃസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു. ഇപ്പോഴും അത് പറയുന്ന ഇപ്പോൾ തന്നെ നമ്മളൊക്കെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. AV ഉസ്താദിനോടും അതുപോലെ സലാം ബാക്കവിയോടും അവരോടൊക്കെ ചോദിച്ചാൽ അത് മനസ്സിലാവും. ആ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് അന്നത് പിരിയുന്നത്. അങ്ങനെ ആ ശ്രമങ്ങളൊന്നും പിന്നെ വാഫി വഫിയ സംവിധാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടില്ലാത്തതിൻ്റെ പേരിൽ ഒന്നും നടപ്പായില്ല. അത് നേതാക്കൾക്കൊക്കെ അറിയാം, ലീഗിൻ്റെ നേതാക്കൾക്കും അറിയും, അതുപോലെ തന്നെ സമസ്തയുടെ നേതാക്കൾക്കും അറിയും. അവസാനം സമസ്ത ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. സമസ്ത അവരെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ല. സമസ്ത ഒരു തീരുമാനമെടുത്തു. ആ സമസ്ത എടുത്ത തീരുമാനം 11/12/2024 വാഫി വഫിയ അല്ലെങ്കിൽ CIC സംവിധാനത്തെ സംബന്ധിച്ച് സമസ്ത എടുത്ത അവസാനത്തെ തീരുമാനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. സമസ്ത എന്താണ് അതിൽ നിലപാടെടുത്തതെന്ന് അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവും. സമസ്ത അതിൽ ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തം ഉള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ബന്ധമില്ലെന്നത് സമസ്ത മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്. CICയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ CIC സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് യോഗം എന്ന് പറഞ്ഞാൽ മുശാവറ യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ അതോടൊപ്പം തന്നെ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. സമസ്ത അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് പിന്നെ ഒരു അന്തിമ തീരുമാനമാക്കുക നിങ്ങൾ അല്ല, പിന്നെ എങ്ങനെയെങ്കിലും അവർ വരികയാണെന്ന് നമുക്ക് ഉൾക്കൊള്ളാം അതിന് പറഞ്ഞത്. എന്നാൽ ഇരു നേതാക്കളും എടുത്ത 9 തീരുമാനങ്ങൾ CICയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനർപരിശോധിക്കാനും നിശ്ചയിച്ചു. ഇതാ ഉള്ളത്.
തീരുമാനം എന്താ? അവർക്ക് യാതൊരു ബന്ധമില്ല എന്നുള്ളതിനെ തീരുമാനിച്ചു. കാരണം അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി നേതൃത്വം നൽകുന്നതുമായിട്ട് samasthaക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചതാ. അതിന് മാറ്റം പ്രഖ്യാപിച്ചിട്ടില്ല. അതിൻ്റെ പുറമെയാണ് ഈ 9 തീരുമാനങ്ങൾ. ഇതും അംഗീകരിച്ചില്ല. അതുകൊണ്ട് samasthaക്ക് അവരുമായി ഒരു ബന്ധമില്ല എന്നാണ് 11/12/2024 ചേർന്ന മുശാവറ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി സംശയമുള്ളവർക്ക് ആ മുശാവറ യോഗത്തിൻ്റെ ഇതൊക്കെ പരിശോധിക്കാം. CIC എന്ന് പറയുന്നത് അത് വളാഞ്ചേരി മർക്കസ് കേന്ദ്രീകരിച്ചു കൊണ്ട് വന്ന ഒരു സംവിധാനമാണ്, ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ്. വളാഞ്ചേരി മർക്കസ് എന്ന് പറയുന്നത് അത് samasthaയുടെ സ്ഥാപനമാണ്. samasthaയുടെ നേതാക്കൾ വിഷമിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ഥാപനമാണ് വളാഞ്ചേരി മർക്കസ്. നിങ്ങൾക്കറിയുമോ, ആ വളാഞ്ചേരി മർക്കസിൻ്റെ ഒന്നാമത്തെ യോഗം ഗൾഫിൽ ചേരുമ്പോൾ അതിന് നേതൃത്വം നൽകി അതിൽ അധ്യക്ഷം വഹിച്ചത് മഹാനായ KT മാനുസ്ലിയാരാണ്. അതിൻ്റെ ശേഷം മഹാനായ KK ഹസ്രത്തിന്റെ കഠിനാധ്വാനം കൊണ്ടാണ് ആ സ്ഥാപനമുണ്ടായത്. എത്രത്തോളം ബഹുമാനപ്പെട്ട KK ഉസ്താദ് കൊടുത്ത സംഖ്യയാണ് ആ സ്ഥലമെടുക്കാൻ വേണ്ടി, ആ നീണ്ട വിശാലമായ സ്ഥലമെടുക്കാൻ വേണ്ടി അഡ്വാൻസായി കൊടുത്തതെന്ന് പറഞ്ഞാൽ ഈ പിന്നെ samasthaക്കും അതിൻ്റെ നേതാക്കൾക്കും ആ സ്ഥാപനവുമായുള്ള ബന്ധം പറഞ്ഞറിയിക്കേണ്ടതില്ല. അങ്ങനെ samasthaയുടെ സ്ഥാപനമായിട്ട് മലപ്പുറം ഘടകത്തിൻ്റെ samastha Malappuram ജില്ലാ ഘടകത്തിൻ്റെ സ്ഥാപനമായിട്ടാണ് അത് ഇക്കാലം അത്രയും അറിയപ്പെട്ടത്. അങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയത്, അങ്ങനെയാണ് ഗൾഫിലൊക്കെ അതിനെ പ്രചരിപ്പിച്ചത്, അങ്ങനെയാണ് അതിന് പിരിവുണ്ടാക്കിക്കൊണ്ട് ഒരുപാട് കെട്ടിടങ്ങളും ഒരുപാട് സംവിധാനങ്ങളും ഒരുക്കി samasthaയുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. പിന്നീടാണ് ഈ പിന്നെ വാഫി വഫിയ വരുന്നത്. അതിനും തന്നെ അത് samasthaയുടെ അംഗീകാരം നേടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അവർ പരിശോധിച്ച് അന്നത്തെ സ്ഥിതി അനുസരിച്ച് അതിന് അംഗീകാരം കൊടുത്തു. അങ്ങനെ പത്രത്തിൽ അതിൻ്റെ പരസ്യം കൊടുത്തത് samastha അംഗീകരിച്ച സിലബസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പിന്നെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ അതിൻ്റെ പ്രവർത്തകന്മാർ, അതുപോലെ SKSSFൻ്റെ പ്രവർത്തകന്മാർ, SOSൻ്റെ പ്രവർത്തകന്മാർ അതിൽ കുട്ടികളെ ചേർക്കാൻ വേണ്ടി, കാരണം രണ്ട് തരത്തിലുള്ള വിദ്യാഭ്യാസം നേടി samasthaയുടെ അഭിമാന മക്കളായിക്കൊണ്ട് ജീവിക്കാൻ വളർന്നു വരാൻ അത് ആഗ്രഹിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികളെ അവിടെ കൊണ്ടുപോയി ചേർത്തു. നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ പിൽക്കാലത്ത് അതിൽ പല മാറ്റങ്ങൾ വന്നു. ആശയപരമായി, ആദർശപരമായി, അതുപോലെ തന്നെ samasthaയുടെ നിലപാടുകളുമായി യോജിച്ച് പോകാൻ കഴിയാത്ത പലതും കണ്ടു. ഈ വിഷയം samasthaയിലേക്ക് പിന്നെ ഹർജി വന്നു. samastha അതേക്കുറിച്ച് ആലോചിച്ചു. അതിന് മുമ്പിലെ പ്രശ്നങ്ങളുണ്ട്. samastha അതേക്കുറിച്ച് ആലോചിച്ചു.
samastha ആദ്യമായിട്ട് മുഷാവറ ആ വിഷയം ചർച്ച ചെയ്യുന്നത് നിങ്ങൾ ആലോചിക്കണം. ഇത് പലരും തന്നെ ഇത് samastha ഏകപക്ഷീയമായി ചെയ്ത കാര്യമാണ്, ഒരു നല്ലൊരു വിദ്യാഭ്യാസ പിന്നെ സംവിധാനത്തെ തകർക്കാൻ വേണ്ടി samasthaയുടെ നേതാക്കൾ പ്രവർത്തിച്ചതാണെന്ന് പറയുന്നുണ്ടല്ലോ. samastha ആ കാര്യത്തിൽ വളരെ ശാന്തമായി മൃദുവായ സമീപനങ്ങളാണ് അതിൽ ആദ്യം മുതൽ ഇന്ന് വരെ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ആദ്യം അതിൻ്റെ പ്രശ്നം മുഷാവറ ചർച്ച ചെയ്യുന്നത് 13/1/2021. 2021 എത്ര കൊല്ലമായി ഈ വിഷയം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട്? 2021. അത് മുതൽക്ക് ഒരുപാട് മുഷാവറ എന്ന് പറഞ്ഞാൽ 15-ലധികം മുഷാവറ ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ചേർന്നിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എത്രമാത്രം വിശുദ്ധ റമളാനിൽ സാധാരണ മുഷാവറ ചേരാറില്ല, മുഷാവറ ചേരുകയില്ല. കാരണം അതിൽ പലരും തന്നെ പ്രായം തന്ന ആളുകളാണ്. അങ്ങനെയാകുമ്പോൾ നോമ്പ് നോറ്റുകൊണ്ട് മുഷാവറക്ക് വരാറിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. അത് പിന്നെ ഇബാദത്തുകളും കാര്യങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരാണല്ലോ അവർ. പക്ഷേ ഈ വിഷയം വളരെ ഗൗരവമായതുകൊണ്ട് പരിശുദ്ധ റംസാനിൽ പോലും മുഷാവറ ചെയ്യുകയും ആ മഹാന്മാരായ ഉസ്താദുമാർ ആ മുഷാവറയിലേക്ക് വന്നുകൊണ്ട് ഈ വിഷയം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അത്രമാത്രം samastha ഈ വിഷയത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അനുതാപപൂർവമാണ് ബഹുമാനപ്പെട്ട samastha ഈ കാര്യം ഗൗരവത്തിൽ എടുത്തുകൊണ്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അങ്ങനെ പിന്നെ പറഞ്ഞല്ലോ 15-ലധികം. മാത്രമല്ല samastha അതിനു വേണ്ടി പ്രത്യേകം ഒരു സമിതിയെ നിശ്ചയിച്ചു. ആ സമിതി വിളിച്ചു ചേർത്തുകൊണ്ട് ഹക്കീം ഫൈസി അടക്കമുള്ളതായിരിക്കുന്ന വാഫി വഫിയ സംവിധാനത്തിൻ്റെ നേതാക്കളെ samasthaയിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാനതിലേക്ക് കടക്കുന്നില്ല, സമയമില്ല. ചർച്ച ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഒരു ഏകപക്ഷീയമായ തീരുമാനം samastha ഇന്ന് വരെ ആ വിഷയത്തിലെടുത്തിട്ടില്ല. നന്നായി ചർച്ച ചെയ്തുകൊണ്ട് എല്ലാവരോടും ആലോചിച്ചു. എന്നിട്ടും അത് തീർന്നില്ല. 10, 16 അല്ല പിന്നെ 3-4 വർഷം ചർച്ച ചെയ്തിട്ടും അതിന് തീർന്നില്ല. അവസാനത്തെ ഒരു ചർച്ച, ആ അവസാനത്തെ ചർച്ച ആരാണ്? ഇതിലൊരു മസ്ലഹത്തുണ്ടാകണം, ഒരു അനുരഞ്ജനമുണ്ടാകണം എന്നുദ്ദേശിച്ചുകൊണ്ട് samasthaയുടെ നേതാക്കളായ samasthaയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ, ബഹുമാനപ്പെട്ട സെക്രട്ടറി ആലിക്കുട്ടി പിന്നെ ഉസ്താദ് ആലിക്കുട്ടി മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഉസ്താദ് MT Abdulla Musliyar, ബഹുമാനപ്പെട്ട ഉസ്താദ് കൊയ്യോട് പിന്നെ ഉമ്മർ മുസ്ലിയാർ, അവരും samasthaയുടെ ഭാഗത്ത് നിന്ന് അതുപോലെ തന്നെ ലീഗിൻ്റെ നേതാക്കൾ ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ആബിദി ഹുസൈൻ സാഹിബ്, പിന്നെ MLA, അതുപോലെ തന്നെ MC Mayinaji അടക്കമുള്ള ഒരു വിഭാഗം, അങ്ങനെ ലീഗിൻ്റെയും സമസ്തയുടെയും ഈ പറയപ്പെട്ട നേതാക്കൾ 4 വട്ടം ഇരുന്നു കൊണ്ട് 4 സിറ്റിംഗ് നടത്തിക്കൊണ്ട് ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയുണ്ടായി. അങ്ങനെ ചർച്ച ചെയ്ത് അവസാനം അവരൊരു തീരുമാനത്തിലെത്തി. 9 കാര്യങ്ങൾ അവർ തീരുമാനിച്ചു. ആ തീരുമാനങ്ങൾ എഴുതി അംഗീകരിച്ചു. ഈ മഹാന്മാരായ ഉസ്താദുമാർ ഈ ഉള്ളവനും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. കാരണം പിന്നെ ഇത് സംബന്ധിച്ച് പഠിക്കാനും ഒക്കെ നിശ്ചയിച്ച 7 അംഗ സമിതിയിൽ ഈ ഉള്ളവനുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട AV ഉസ്താദ് ഉണ്ടായിരുന്നു, സലാം ബാഖവി ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ആ അവസാനത്തെ, അതിൻ്റെ മുമ്പുള്ളൊരു സിറ്റിങ്ങിലും ഈ അവസാനത്തെ സിറ്റിങ്ങിലും ഞങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. ആ അവസരത്തിൽ അത് പൂർണ്ണമായിട്ടും അംഗീകരിച്ചു. അംഗീകരിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഒരു പ്രഖ്യാപനം നടത്തി. ആ പ്രഖ്യാപനം എന്തായിരുന്നു? ഈ 9 തീരുമാനങ്ങൾ samastha മുശാവറ അംഗീകരിക്കണം. എന്നിട്ട് ഈ 9 തീരുമാനങ്ങൾ CICയെ, അതായത് വാഫി വഫിയ സംവിധാനമുണ്ടല്ലോ, അവരെ അറിയിക്കണം, അവർക്ക് കൊടുക്കണം. എന്നിട്ട് CICയും തന്നെ ഈ 9 തീരുമാനങ്ങൾ സ്വീകരിക്കണം. അങ്ങനെ CIC അത് സ്വീകരിച്ചാൽ samastha പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയരുത്. samastha പ്രശ്നം ഇതോടുകൂടെ അവസാനിപ്പിക്കണം. സമസ്തയുടെ നേതാക്കൾ അത് അംഗീകരിച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ അവസാനം കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് CIC അത് അംഗീകരിച്ചിരിക്കണം. ഇനി അംഗീകരിച്ചിട്ടില്ലെങ്കിലോ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ അതിൻ്റെ നേതൃസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നാ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു. ഇപ്പോഴും അത് പറയുന്ന ഇപ്പോൾ തന്നെ നമ്മളൊക്കെ മനസ്സിൽ ഇങ്ങനെ വരുന്നുണ്ട്. AV ഉസ്താദിനോടും അതുപോലെ സലാം ബാക്കവിയോടും അവരോടൊക്കെ ചോദിച്ചാൽ അത് മനസ്സിലാവും. ആ ഒരു പ്രഖ്യാപനത്തോടു കൂടിയാണ് അന്നത് പിരിയുന്നത്. പറഞ്ഞതുപോലെ സമസ്തയുടെ മുഷാവറ ചെയ്തു, ഈ 9 തീരുമാനങ്ങളും അംഗീകരിച്ചു. അതുപോലെ CICക്ക് അത് അയച്ചു കൊടുത്തു. അവർ പിന്നെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം പല ഹിക്മത്തുകളും നടത്തി അവസാനം അത് അംഗീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എഴുത്തു വന്നു. എഴുത്തു വന്നത് എന്താ? എഴുത്തു വന്നത് കബളിക്കുപ്പിക്കുന്ന എല്ലാ സത്യത്തിന് വിരുദ്ധമായ പ്രസ്ഥാനങ്ങളൊക്കെ കബളിക്കപ്പിക്കൽ സംവിധാനത്തിൽ ആശ്വാസം കൊള്ളുന്നവരാണ് എല്ലായിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും അത് സംഭവിച്ചു. samasthaയുടെ നേതാക്കളെയും അതുപോലെ തന്നെ അതിലെ മധ്യസ്ഥന്മാരെയും കബളിപ്പിക്കുന്ന വിധത്തിലുള്ള മറുപടിയാണ് ഈ 9 എണ്ണത്തൊന്നും നൽകിയത്. ശരിക്കും അവരത് അംഗീകരിച്ചില്ല എന്നർത്ഥം. ഞാനൊരു ഉദാഹരണത്തിന്, ഒരുപാടുണ്ട്, ആ 9 ഉണ്ടാവുമെന്ന് പറയുന്നില്ല. ഉദാഹരണത്തിന് അവർ ഈ വിഷയത്തിൽ എന്ത് ചെയ്തു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ തീരുമാനം അത് വാഫി വഫീയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് വിധേയമായി നടത്തപ്പെടേണ്ടതാണ്. അതാണ് ഒന്നാമത്തേത്. അതങ്ങനെയല്ലേ? നമ്മളെ സ്ഥാപനങ്ങളൊക്കെ അങ്ങനെയല്ലേ? samasthaയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടല്ലേ നടത്തണം. അത് മാത്രമേ ഉള്ളൂ. സാധാരണഗതിയിൽ പറയാവുന്ന ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. എന്ന് പറഞ്ഞാൽ samasthaയുടെ ഉപദേശ നിർദ്ദേശങ്ങൾ അംഗീകരിക്കണം എന്നേ പറഞ്ഞുള്ളൂ. അതിനവർ നൽകിയ മറുപടി അതാണ് കബളിപ്പിക്കൽ എന്ന് പറയുന്നത്. ആരൊക്കെ കബളിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. കബളിപ്പിക്കൽ എന്ന് പറയുന്നത് അവർ നൽകിയ മറുപടിയും കൂടി കേൾക്കുക. അവർ പറഞ്ഞത് വാഫി വഫിയ സംവിധാനം പൂർണ്ണമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾക്ക് വിധേയമായും ഉപദേശ നിർദ്ദേശങ്ങൾ മാനിച്ചും നടത്തപ്പെടുന്നു. നിങ്ങൾക്ക് എന്തേ മനസ്സിലായി? എന്തേ മനസ്സിലായി? samastha അംഗീകരിക്കൂല, samastha അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കും. ഇതാണോ samastha ആവശ്യപ്പെട്ടത്? ഇതാണോ ഈ പിന്നെ മഹാന്മാരായിരിക്കുന്ന പിന്നെ ഈ ഇതിന് നേതൃത്വം നൽകിയ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ള പിന്നെ അതുപോലെ നമ്മുടെ samasthaയുടെയും ലീഗിൻ്റെയും നേതാക്കൾ ആവശ്യപ്പെട്ടത് അതാണോ? അവർ samasthaയെ അംഗീകരിക്കണമെന്നാണ് പറഞ്ഞത്. അവരാവശ്യപ്പെട്ട ഒന്നാമത് ആവശ്യപ്പെട്ടതാ. പക്ഷേ ഇവർ നൽകിയ മറുപടി ഞങ്ങൾ samasthaയെ അംഗീകരിക്കുന്നില്ല, samastha അംഗീകരിക്കുന്ന സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നതാണ്. ഇവിടെ എല്ലാവരും സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നില്ലേ? ഇവിടെ പിന്നെ AP വിഭാഗം സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നവരല്ലേ? സംസ്ഥാനം അവർ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നവരല്ലേ? അഖില സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കുന്നതല്ലേ? എന്നതുപോലെ സുന്നത്ത് ജമാഅത്തിനെ അംഗീകരിക്കും, samasthaയെ അംഗീകരിക്കാൻ തയ്യാറില്ല എന്നാണ് നൽകിയ മറുപടി. ഇത് ബാക്കിയുള്ള എന്ന് പറഞ്ഞാൽ ഈ 9 എണ്ണത്തിൽ ഒന്നുപോലും അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല എന്നുള്ള ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിട്ട് ഓല് പറയുന്നത് എന്താ? അവർ പ്രചരിപ്പിക്കുന്നത് എന്താ? ഞങ്ങൾ 9 എണ്ണം എഴുതുന്നത് മുഴുവൻ ഞങ്ങൾ അംഗീകരിച്ചു മറുപടി കൊടുത്തു എന്നാ പറയുന്നത്. ഈ മറുപടി കൊടുത്തതിൻ്റെ കോലം, ഈ കബളിപ്പിക്കൽ സംവിധാനത്തിൻ്റെ വാഹകരായിക്കൊണ്ടാണ് അവർ പിന്നെ മറുപടി നൽകിയത്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
പിന്നെയും തന്നെ ഇങ്ങനെയൊക്കെ ആയിട്ടും samastha അവരുടെ മേൽ പെട്ടെന്ന് നടപടികളൊന്നും എടുത്തില്ല. ഇനിയും വേറെയും തന്നെ ഒരുപാട് പിന്നെ ഒത്തുതീർപ്പുകൾക്കുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ ആ ശ്രമങ്ങളൊന്നും പിന്നെ വാഫി വഫിയ സംവിധാനത്തിന്റെ SICയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ നിലപാടില്ലാത്തതിന്റെ പേരിൽ ഒന്നും നടപ്പായില്ല. അത് നേതാക്കൾക്കൊക്കെ അറിയാം, ലീഗിന്റെ നേതാക്കൾക്കും അറിയും, അതുപോലെ തന്നെ സമസ്തയുടെ നേതാക്കൾക്കും അറിയും. അവസാനം samastha ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. samastha അവരെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്ന് ചിലർ പറയുന്നുണ്ടല്ലോ, അത് ശരിയല്ല. samastha ഒരു തീരുമാനമെടുത്തു. ആ samastha എടുത്ത തീരുമാനം അതും കൂടി വായിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. 11/12/2024 വാഫി വഫിയ അല്ലെങ്കിൽ CIC സംവിധാനത്തെ സംബന്ധിച്ച് samastha എടുത്ത അവസാനത്തെ തീരുമാനം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. samastha എന്താണ് അതിൽ നിലപാടെടുത്തതെന്ന് അതിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലാവും. samastha അതിൽ ഇങ്ങനെയാണ് തീരുമാനമെടുത്തത്. അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തം ഉള്ളതോ ആയ ഒരു വിദ്യാഭ്യാസ സംവിധാനവുമായും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമാക്ക് ബന്ധമില്ലെന്നത് samastha മുശാവറ നേരത്തെ തീരുമാനിച്ച് പ്രഖ്യാപിച്ചതാണ്. CICയുടെ ജനറൽ സെക്രട്ടറിയായി അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനാലും സമസ്തയുടെ നേതാക്കളും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത 9 തീരുമാനങ്ങൾ CIC അംഗീകരിച്ച് നടപ്പാക്കാത്തതിനാലും അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി നേതൃത്വം നൽകുന്നതോ അദ്ദേഹത്തിന് പങ്കാളിത്തമുള്ളതോ ആയ CIC സംവിധാനവുമായി സമസ്തക്ക് ബന്ധമില്ലെന്ന് യോഗം ആവർത്തിച്ച് യോഗം എന്ന് പറഞ്ഞാൽ മുശാവറ യോഗം ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. എന്നാൽ അതോടൊപ്പം തന്നെ അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. samastha അങ്ങനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത് പിന്നെ ഒരു അന്തിമ തീരുമാനമാക്കുക നിങ്ങൾ അല്ല, പിന്നെ എങ്ങനെയെങ്കിലും അവർ വരുവാണെന്ന് നമുക്ക് ഉൾക്കൊള്ളാം അതിന് പറഞ്ഞത്. എന്നാൽ ഇരു നേതാക്കളും എടുത്ത 9 തീരുമാനങ്ങൾ CICയെ കൊണ്ട് അംഗീകരിപ്പിക്കാമെന്ന് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ samastha നേതാക്കളോട് പറഞ്ഞത് നടപ്പാക്കുന്ന മുറക്ക് മേൽ തീരുമാനം പുനർപരിശോധിക്കാനും നിശ്ചയിച്ചു. ഇതാ ഉള്ളത്.
തീരുമാനം എന്താ? അവർക്ക് അത് ബന്ധമില്ല എന്നുള്ളതിനെ തീരുമാനിച്ചു. കാരണം അബ്ദുൽ ഹക്കീം ഫൈസി ആദർശേരി നേതൃത്വം നൽകുന്നതുമായിട്ട് samasthaക്ക് ബന്ധമില്ല എന്ന് പ്രഖ്യാപിച്ചതാ. അതിന് മാറ്റം പ്രഖ്യാപിച്ചിട്ടില്ല. അതിൻ്റെ പുറമെയാണ് ഈ 9 തീരുമാനങ്ങൾ. ഇതും അംഗീകരിച്ചില്ല. അതുകൊണ്ട് samasthaക്ക് അവരുമായി ഒരു ബന്ധമില്ല എന്നാണ് 11/12/2024 ചേർന്ന മുശാവറ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി സംശയമുള്ളവർക്ക് ആ മുശാവറ യോഗത്തിൻ്റെ ഇതൊക്കെ പരിശോധിക്കാം. ഇനി അതിൽ പരിശോധിക്കണ്ട. samasthaയുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച സുവനീർ, അതായത് samastha ശതാബ്ദി സ്മാരക ഗ്രന്ഥം, അതിൽ ആദ്യം മുതൽക്കുള്ള samasthaയുടെ തീരുമാനങ്ങൾ ഏറെക്കുറെ അതിൽ കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നിങ്ങൾ 1027-ാമത്തെ പേജ് മറിച്ചാൽ ഈ അവസാന തീരുമാനം, അതിൻ്റെ മുമ്പ് പിന്നെ CICയുമായുള്ള തീരുമാനം ഞാൻ പറഞ്ഞല്ലോ, 15-ലധികം തവണ CIC പ്രശ്നം samastha മുശാവറ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിന് വായിക്കാം. ഈ അവസാന തീരുമാനം 1027-ാമത്തെ പേജിലുണ്ട്, അതും വായിക്കാം. അതാണ് samasthaയുടെ നിലപാട്. ഈ കാര്യം നിങ്ങളെ ഉണർത്തുന്നു. സത്യം മനസ്സിലാക്കി സത്യത്തോടൊപ്പം നിൽക്കാനും അതിനു വേണ്ടി നമുക്ക് കഴിയാവുന്ന പരിശ്രമങ്ങളൊക്കെ നടത്താനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തെറ്റിദ്ധരിച്ചവർക്ക് തെറ്റിദ്ധാരണ അകന്ന് നല്ല വഴിയിലൂടെ വന്നു ചേരാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. samastha സ്ഥാപിക്കുകയും ഇന്നുവരെ അതിൻ്റെ നേതൃത്വം നൽകുകയും ചെയ്ത ആളുകൾ, അതിനോടൊപ്പം നിന്ന സാധാരണക്കാരും പണ്ഡിതന്മാരും പ്രവർത്തകന്മാരുമായ ആളുകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. ആ മഹാരഥന്മാർ കാണിച്ചു തന്ന ശരിപാതയിൽ ഉറച്ചു നിന്നുകൊണ്ട് അള്ളാഹു തആലാന്റെ ദീനിന്, പരിശുദ്ധ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്, samastha Kerala Jamiyyathul ഉലമാക്ക് ആത്മാർത്ഥമായി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.